Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ ഫാൻ അഡ്വൈസറി ബോർഡ് ഇപ്പോൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ബോർഡിൽ ആകെ 14 ആരാധകരാണ് ഉള്ളത്. ആദ്യ യോഗം നേരത്തെ ചേർന്നിരുന്നു. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഇതിൽ ഈ ഒരു അംഗങ്ങളും അതുപോലെ തന്നെ Kerala Blasters ഇന്റെ പ്രതിനിധികളും തമ്മിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ ഫാൻ അഡ്വൈസറി ബോർഡ് പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഫാൻ അഡ്വൈസറി ബോർഡ് ഒരു Kerala Blasters ഇന്റെ ആരാധക കൂട്ടായ്മയല്ല, അല്ലെങ്കിൽ ഒരു ഫാൻ ഗ്രൂപ്പ് അല്ല എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അവരുടെ ആ ഒരു സമ്പൂർണമായ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: പ്രിയ ബ്ലാസ്റ്റേഴ്സ് കുടുംബത്തിന്, ഫാൻ അഡ്വൈസറി ബോർഡിന്റെ അംഗങ്ങൾ എന്ന നിലയിൽ ഞങ്ങൾ എല്ലാ Kerala Blasters ആരാധകരെയും ആദരിക്കാൻ ആഗ്രഹിക്കുന്നു. FAB ഒരു ആരാധക ഗ്രൂപ്പല്ല, ഒരു ആരാധക കൂട്ടായ്മയല്ല, മറിച്ച് നമ്മുടെ ശബ്ദങ്ങൾ കേൾക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്ന ഒരു വേദിയാണ്. നാം എല്ലാവരും ഒരുമിച്ചാണ് ഇതിലുള്ളത്. ഈ ക്ലബിനെ പ്രതിനിധീകരിക്കുന്ന ഓരോ ശബ്ദവും ആരാധകരിൽ നിന്നാണ് വരുന്നത്. കുടുംബ സൗഹൃദ സ്റ്റാൻഡുകൾ നിർദ്ദേശിക്കുന്നത് മുതൽ ആരാധകരുടെ പ്രതിഷേധങ്ങൾ മാനേജ്മെന്റിന്റെ മുന്നിൽ എത്തിക്കുന്നത് വരെ FAB ഇതിനോടകം തന്നെ ചില ചുവടുകൾ വെച്ചിട്ടുണ്ട്. എന്നാൽ ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഇനിയും കൂടുതൽ ചെയ്യാൻ കഴിയും. നമുക്ക് ഒന്നിക്കാം, നമ്മുടെ ശബ്ദം ഉയർത്താം, KBFCയുടെ ഒരു ഭാവി രൂപപ്പെടുത്താം. നിങ്ങളുടെ ശബ്ദമാണ് FAB, നമ്മുടെ ക്ലബ്ബ്. ഇതാണ് അവർ ഇപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ അറിയിച്ചിട്ടുള്ളത്. അതായത് ഒരു ഫാൻ ഗ്രൂപ്പ് ആയിക്കൊണ്ട് മാത്രം ഒതുങ്ങുന്നില്ല, ഫാൻ ഗ്രൂപ്പ് അല്ല, മറിച്ച് എല്ലാവരുടെയും ശബ്ദമാണ് ഫാൻ അഡ്വൈസറി ബോർഡ് എന്നാണ് ഇവർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഈ ഫാൻ അഡ്വൈസറി ബോർഡിൽ ഉള്ള 14 അംഗങ്ങളുടെ പേര് വിവരങ്ങൾ നേരത്തെ തന്നെ Kerala Blasters പ്രസിദ്ധീകരിച്ചിരുന്നു. ഏതായാലും അധികം വൈകാതെ തന്നെ കൂടുതൽ യോഗങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.